ഒരുവിധം ജോലി കഴിഞ്ഞു, തിരിച്ച് റൂമിലേക്കുള്ള യാത്രയിലാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ അബുദാബിയിലാണുള്ളത്. അങ്ങനെ ഒരു കടൽ തീരത്തൂടെ ഇങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കടലിൻ്റെ അടുത്തുള്ള റോഡിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡ്രൈവർ ഭയങ്കര സ്പീഡിലാണ് വണ്ടി ഓടിക്കുന്നത്. സൈഡിലൊക്കെ ബിൽഡിങ് കാര്യങ്ങളൊന്നുമില്ല, ഒരു മരുഭൂമി ടൈപ്പ് സ്ഥലമാണ്, കുറച്ച് ഉള്ളോട്ടുള്ള സ്ഥലമാണ്. അങ്ങനെ ഫാസ്റ്റായിട്ട് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു. സൂര്യൻ ദാ അസ്തമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വണ്ടി ഭയങ്കര സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇവിടെ വന്നപ്പോഴാണ് ഇവിടുത്തെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയത് കേട്ടോ. നാട്ടിലുള്ള സമയത്ത് ഗൾഫിൽ എല്ലാവർക്കും പരമസുഖമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. അപ്പോൾ അത് വേറൊരു ബുദ്ധിമുട്ടുണ്ടായിട്ട് പറഞ്ഞൊന്നുമല്ല, ജോലിയൊക്കെ സുഖം തന്നെയാണ്. പക്ഷേ നമ്മൾ പെട്ടെന്ന് നാട് വിട്ട് നിൽക്കുമ്പോൾ ഇവിടെ ഉണ്ടാവുന്ന കുറച്ച് ടൈമിലെ വ്യത്യാസം, ഫുഡ്, പിന്നെ താമസ സ്ഥലം എല്ലാം കൂടി മൊത്തത്തിൽ പെട്ടെന്ന് മാറുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ ഇവിടെ ആളുകൾ ഹോൺ അടിക്കൂല കേട്ടോ, എതിരെ വരുന്ന വണ്ടിയൊന്നും ഹോൺ അടിക്കൂല, അങ്ങനെ ഒരു സമാധാനമുണ്ട്. പിന്നെ ഇവിടുത്തെ റോഡൊക്കെ സൂപ്പർ റോഡാണ്, അതുകൊണ്ട് തന്നെ വണ്ടിയിൽ നല്ല സൈലൻ്റായിട്ട് നമുക്കിരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. സൈഡിലായിട്ട് ഒരുപാട് കെ എസ് ഇ ബി ലൈനുകൾ കാണുന്നുണ്ട് കേട്ടോ. ഒരു മരുഭൂമി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അധികം വീടുകളോ ബിൽഡിങ്ങുകളോ ഒന്നും ഈ ഒരു ഭാഗത്തേക്കില്ല. അങ്ങനെ സമയം ഏഴ് പത്തായി. ഇവിടെ ഏഴ് പത്താകുമ്പോൾ ഒന്നും ഇരുടാവില്ല. അപ്പോൾ ഞാൻ എന്നും കാണുന്ന ആ ഒരു പൂച്ച എന്നെ ഇങ്ങനെ നോക്കിയിട്ടോ എൻ്റെ റൂമിൻ്റെ പുറത്തിങ്ങനെ വന്ന് നിൽക്കപ്പോഴും. അപ്പോൾ അതിങ്ങനെ എൻ്റെ വയ്യെ ഇങ്ങനെ മെല്ലെ വരാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ മുന്നോട്ട് നടന്ന സമയത്ത് വീണ്ടും എൻ്റെ പുറകെ തന്നെ വന്നു. എൻ്റെ കയ്യിലിപ്പോൾ ഒന്നുമില്ല കൊടുക്കാൻ, എന്തായാലും എന്തെങ്കിലുമൊക്കെ കൊടുക്കണം അതിന്, നാളെ കൊടുക്കാം. അങ്ങനെ ഞാനതൊക്കെ മനസ്സിൽ വിചാരിച്ചിങ്ങനെ മുന്നോട്ട് തന്നെ നടന്നു പോയി. അപ്പോൾ അതാ അതിങ്ങനെ സ്ഥിരം ഈ ഒരു സ്ഥലത്താണ് ഉണ്ടാവുക കേട്ടോ. അങ്ങനെ നോക്കുന്നുണ്ട്, മൂപ്പരവിടെ കിടക്കാനുള്ള പരിപാടിയാണ്, കിടന്നു. നീ ഇവിടെ കിടക്കട്ടോ. അപ്പോൾ ജിമ്മിലെത്തണം ഇനി. ഇതാ ഇതിൻ്റെ റൂമിൻ്റെ അടുത്തുള്ളൊരു കാഴ്ചയാണ്, നല്ല രസമല്ലേ. അങ്ങനെ ഞാൻ നേരെ ജിമ്മിലേക്ക് നടന്നു. ജസ്റ്റ് ഒരു രണ്ടടി അങ്ങോട്ട് നടക്കാൻ മാത്രമേ ഉള്ളൂ. കളി കഴിഞ്ഞ് ഇറങ്ങാൻ ലേറ്റായ ഭക്ഷണം കഴിക്കുന്നിടത്തിൽ നല്ല തിരക്കായിരിക്കും. ക്യാമറയിലേക്ക് ഒന്നും കൂടി സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് മീശയമലയും താടിമലയൊക്കെ വെള്ള നരച്ച രോമങ്ങൾ ഞാൻ കണ്ടത്. ഇപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. ജരാനരകൾ ബാധിച്ചു തുടങ്ങി. അപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്, ഈ ലേഡീസിന് പെട്ടെന്ന് മുടി നരയ്ക്കാത്തതിൻ്റെ കാരണം എന്തായിരിക്കും? എപ്പോഴും കാണുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ആണുങ്ങൾക്കായിരിക്കും കൂടുതലും പെട്ടെന്ന് നര ഉണ്ടാവുക. അതിനെപ്പറ്റി അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ജിമ്മിലെത്താനായി. ഇവിടെ കാണുന്നതാണ് ജിമ്മ്. അപ്പോൾ നേരെ കളി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ജിമ്മിലെ കളി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നേരെ ഇനി ഭക്ഷണം കഴിക്കണം, അതാണ് അടുത്ത പരിപാടി. സമയതാ ഇരുടായി തുടങ്ങി കേട്ടോ. ഇനി ഭക്ഷണം കഴിച്ച് നേരെ കുളിച്ച് കിടക്കാനുള്ള സമയം ഉണ്ടാവുള്ളൂ. ഇവിടെ രാത്രിയായി കഴിഞ്ഞാൽ ആകാശം നല്ല ഭംഗിയാട്ടോ കാണാൻ, കണ്ടില്ലേ? അങ്ങനെ കുളി കഴിഞ്ഞു, ഭക്ഷണവും കഴിഞ്ഞ് ഞാൻ റൂമിലെത്തി. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ പ്രവാസികളുടെ ജീവിതം കേട്ടോ. അപ്പോൾ ഇനി നാളെ രാവിലെ ഒരു നാലേ മുക്കാലിന് എണീക്കണം.
പിന്നെ വൈകുന്നേരം ആറ് മണിക്കാണ് ഡ്യൂട്ടി കഴിഞ്ഞ് വരിക. അപ്പോൾ ഇനിയിപ്പോൾ പെട്ടെന്ന് നേരം വെളുക്കും കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ സൗണ്ടിന് എന്തോ ഒരു പ്രശ്നം വന്നു. അപ്പോൾ ഞാൻ പോസ് അടിച്ചു കട്ട് ചെയ്തു. അപ്പോൾ ഞാൻ എക്സ്ട്രാ സൗണ്ട് റെക്കോർഡ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം. നേരത്തെ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ പെട്ടെന്ന് നേരം വെളുക്കും. നാല് നാൽപ്പത് നാല് മുക്കാലൊക്കെ ആകുമ്പോൾ എണീച്ചിട്ട് വീണ്ടും അഞ്ചര തന്നെ ബസ്സിന് ഡ്യൂട്ടിക്ക് പോകണം. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, good night.